ഇടിക്കല്ലേ, ഇടിക്കല്ലേ, ഇടിക്കല്ലേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇടിക്കല്ലേ.
അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, മാർക്ക് തരുമ്പോ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
വിവേക, കുറച്ചൊന്ന് ഇബ്രോ, ഇബ്രോ.
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ചേട്ടാ, കുറച്ച് വൈഡ് വരൂ. ഇബ്രോ, അടുത്ത.
Jasmine, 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 Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എന്നോട് കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമിച്ചിരിക്കാനേ പറ്റൂ, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് കുറച്ചുകൊണ്ട് അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ്. വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിന്റോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്താലേ കിട്ടുള്ളൂ.
കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ കുടുംബത്തിന്റെയും നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
ഞാൻ കൈ പിടിച്ചോണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ നമ്മുടെ ജാപ്പത്തോട്ട് പടം എടുക്കാൻ വേണ്ടി ഇവിടെ കയറി നിന്നേട്ടാ.
എടി, എമ്മിച്ചിയുടെ ഹസ്ബൻഡാണ്. മനസ്സിലായി, അവർക്ക് മനസ്സിലായില്ല.
എടുത്തോ, എടുത്തോ, എടുത്തോ.
ആ, ഇന്നലെ ഉറക്കം.
നിങ്ങളെ ഞാൻ വേറൊന്നും പറയല്ല, ഈ ജിഞ്ചർ ചാനലിന്റെ കൂട്ടെ എടുത്തു വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ, ഒന്നും എഴുതല്ലേ. അല്ല ഇനി
ഇനി പിന്നെ നല്ല എഴുതിയാ മതി.
അല്ല, ഇനി കരഞ്ഞു.
ജാസ്മിനെ ഒന്ന്.
വണ്ടി എവിടെയായിരുന്നു വണ്ടി? അതെ.
കേറ് മോനെ, മോനകത്ത് പിന്നെ അങ്ങോട്ട് കയറിയിട്ട്.
ഞാൻ അതിലേ.
റസ്മിനെ, റസ്മിൻ ഇഞ്ഞ് വാ. റസ്മിനെ, ഇപ്പുറത്ത് വാ മോളെ, ഇഞ്ഞ് വാ. എന്ത്? റസ്മിനെ അങ്ങോട്ട് വാ.
ആ, അതെ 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 അതെ. കേറുമല്ലോ.
ആ, കേറ്. അല്ല, അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം. നീ ഇറങ്ങുമ്പോഴേ മാറ്റാം.
ഞാൻ ഇപ്പൊ ഇറങ്ങും അപ്പുറത്ത്.
നീ കയറ് മോനെ.
മോനെ.
നീ ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
ഓ, ഞാൻ ഇവിടെ ഇരുന്നു.
ഞാൻ പിന്നെ ഫ്രണ്ട് ഇരിക്കാൻ വണ്ടി പോകും.
ഓ ശരി.
എല്ലാവർക്കും ഈദ് മുബാറക്.
ഇത് മുബാറക്, ഇത് മുബാറക്.
Thank you, thank you very much.
Jasmine, അപ്പൊ ഇത് മുബാറക്, ഇത് മുബാറക്.
Eid Mubarak, Eid Mubarak.
അപ്പൊ കൊല്ലത്തെ ആൾക്കാരുടെ സ്നേഹത്തിനായിട്ട് കാത്തിരിക്കുകയാണ് ഇനി.
ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുണ്ട്.
ഓക്കെ, പോവാം. Thank you guys. Eid Mubarak.
എല്ലാവർക്കും ഈദ് മുബാറക്.
National side.